രണ്ടുപേർക്കും കൂടെ അപ്പിടുന്നടാ. അപ്പൊ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വിൻ പ്രഗ്നൻസി ആണെന്ന് ചേച്ചി എപ്പോഴാണ് അറിഞ്ഞത് എന്നാണ്. അപ്പോൾ ഞാൻ ഒരു തേർഡ് മന്തിലുള്ള സ്കാനിങ് ഉണ്ടാവുമല്ലോ, ആ സ്കാനിങ്ങിന് പേരെന്തായിരുന്നു? NT scan ആണോ അങ്ങനെ എന്തോ ഒരു സ്കാനിങ് ഉണ്ടല്ലോ മൂന്നാം മാസത്തിൽ. നമ്മൾ ആ സമയത്താണ് ട്വിൻസ് ആണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അറിഞ്ഞപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരാളെ നോക്കാൻ തന്നെ നല്ല പാടല്ലേ. അപ്പോൾ നമ്മൾ രണ്ടുപേരെ വയറിൽ ഉള്ളപ്പോഴും നന്നായിട്ട് കെയർ ചെയ്യണം, അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞാലും കെയർ ചെയ്യണം. പിന്നെ ഡെലിവറിയിലും നമുക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസും പേടിയുണ്ടാവും. അപ്പോൾ ആ സമയത്താണ് ആദ്യമായിട്ട് പ്രഗ്നൻ്റ് മീൻസ് ട്വിൻസ് ആണെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം എൻ്റെ മാമന് ആദ്യത്തേത് 2 ബോയ്സ്, പിന്നത്തെ 2 ഗേൾസ്, അങ്ങനെ 2 ഇരട്ട പ്രസവങ്ങളാണ് മാമനുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ എൻ്റെ കസിന് 2 പെൺകുട്ടികൾ. അങ്ങനെ നമ്മുടെ ഫാമിലിയിൽ ഓൾറെഡി ഈ ഒരു ട്വിൻ ലെഗസി ഉണ്ട്. അപ്പോൾ ഇതറിഞ്ഞതിന് ശേഷം ആദ്യത്തെ മാസങ്ങളൊന്നും നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. കാരണം നമുക്ക് അറിയില്ല, ഈ വെയിറ്റ് ഒന്നും നമുക്ക് കൂടി വരുമൊന്നുമില്ല, ആരാണ് എവിടെയാണെന്ന് നമുക്കറിയില്ല, വെയിറ്റ് ഒന്നും അറിയില്ല. നമുക്ക് എങ്ങനെ വേണേലും തിരിഞ്ഞും മറിഞ്ഞും എങ്ങനെ വേണേലും കമിഴ്ന്നൊക്കെ കിടക്കായിരുന്നു. പിന്നെ തേർഡ് മന്ത് മുതൽ അങ്ങോട്ട് നന്നായിട്ട് കെയർ ചെയ്യണം. തേർഡ് മന്ത് വരെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തു. തേർഡ് മന്ത് കഴിഞ്ഞിട്ടും കെയർ ചെയ്യണം. എന്നാൽ പോലും നമുക്ക് കിടക്കുന്നതിനൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് വയറിങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. ചില ആളുകൾക്ക് ഉൾവയറാണ്, പുറത്തേക്ക് കാണില്ല എന്നൊക്കെ പറയും. എനിക്കൊരു 7 മാസം കഴിഞ്ഞതിന് ശേഷമാണ് വയറിങ്ങനെ വലിപ്പം വെച്ച് ശരിക്കും പറഞ്ഞാൽ വരാൻ തുടങ്ങിയത്. അതായത് വലിയ 2 കുട്ടികൾ ഉണ്ടെന്ന് ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. കാരണം അത്രയ്ക്ക് ഒരു കുട്ടിയുടെ വയറേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാ നായ്ക്കുട്ടി നായ്ക്കുട്ടി പിടിച്ച്. ഹാവൂ. അപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഏത് സമയത്താണ് ഈ ട്വിൻസ് ആണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നന്നായിട്ട് കെയർ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നന്നായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സുധി ഇങ്ങനെ ബോട്ടിൽ ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു ബോട്ടിൽ കഴിഞ്ഞാൽ അപ്പോഴേക്കും അടുത്ത ബോട്ടിൽ കൊണ്ടുവന്ന് തരും. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നന്നായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കണ്ടിന്യൂസ് സിവിയർ 4 മാസം വരെ കണ്ടിന്യൂസ് ആയിട്ട് ഛർദിയായിരുന്നു. അപ്പം അത് കാരണം എനിക്ക് കാര്യമായിട്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വെയിറ്റ് ഇങ്ങനെ 1 kg 1 kg വെച്ചിട്ട് കുറഞ്ഞു വരുമായിരുന്നു കേട്ടാ. ആരോടാ ചിരിക്കുന്നത്? ഗുഗു ഗുഗു ഗു അഗു ഗു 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 ഗു.
എന്നെ കണ്ടിട്ടാണ് അല്ലേ?
അച്ഛന് കുട്ടിയുടെ
ഇയാൾ കരഞ്ഞിട്ട് മടിയിലിരുത്തിയാട്ടാ. ഇയാൾ പിന്നെ ഇരുന്ന് കളിച്ചോളും. ഇത് അങ്ങനത്തെ മുതലല്ല, ഇത് അങ്ങനെ വെറുതെ കിടക്കൊന്നുമില്ല. ആണ്. അപ്പൊ നമ്മളെവിടെ പറഞ്ഞത്?
വെള്ളം കുടിച്ചു.
ആ, നന്നായിട്ട് വെള്ളം കുടിക്കുമായിരുന്നു. പിന്നെ 4 മാസം കഴിഞ്ഞതിന് ശേഷം ഒരു 7 മാസം വരെ ഛർദി അങ്ങനെ ഉണ്ടായിരുന്നില്ല. മറ്റേത് മൂക്ക് കൂടെയൊക്കെ നമ്മൾ ഛർദിക്കുന്നത് മുഴുവൻ ബ്ലഡ്, ലാസ്റ്റ് ബ്ലഡാണ് ഛർദിക്കുക, തൊണ്ട പൊട്ടിയിട്ട്. പിന്നെ ആഴ്ചയിലൊരു 3 ദിവസമൊക്കെ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് 3 കുപ്പി 4 കുപ്പി ഗ്ലൂക്കോസ് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ വെള്ളമില്ല. അപ്പൊ 2 കുട്ടികൾക്ക് കിടക്കാനുള്ള ഒരു കപ്പാസിറ്റി സാധനങ്ങളൊക്കെ നമുക്ക് വേണ്ടേ? ഉണ്ടല്ലടാ. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഐഡന്റിക്കൽ ട്വിൻസ് ആയിരുന്നു എന്നുള്ളതാണ്. അല്ല, ഇവർ ഐഡന്റിക്കൽ അല്ല കേട്ടോ. ഇയാള് ഞാൻ ജനിച്ചപ്പോ എങ്ങനെയായിരുന്നു അതുപോലെയാണ് ഇത്. സുധി എങ്ങനെയാണോ ചെറുപ്പത്തിലുണ്ടായിരുന്നത് അതുപോലെയാണ്. പിന്നെ രണ്ടുപേരും രണ്ട് സാക്കിലായിരുന്നു. ഒരാള് ധ്രുവ് ഈ സൈഡിലും ദക്ഷ ഈ സൈഡിലും, രണ്ട് സൈഡിലാണ് കിടന്നുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ
ആ വാ
നമുക്ക് 7th month ആയതിനു ശേഷം നമുക്ക് രണ്ട് സൈഡിൽ നിന്നും നല്ല കിക്കിങ് കിട്ടാൻ തുടങ്ങും. അതായത് രണ്ട് ബേബി സെപ്പറേറ്റ് തന്നെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. പിന്നെ രണ്ടാളായതുകൊണ്ട് നമുക്ക് കിടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇടത്തോട്ട് തിരിയുമ്പോൾ ഇടത്തത്തെ ആള് ചവിട്ടും, റൈറ്റിക്ക് തിരിയുമ്പോൾ റൈറ്റത്തെ ആള് ചവിട്ടും. നമുക്ക് രണ്ട് സൈഡ് മലർന്ന് കിടക്കാനൊക്കെ തോന്നും, പക്ഷെ അതും പറ്റത്തില്ല. നേരെ ഇരുന്ന് കഴിഞ്ഞാൽ രണ്ടുപേരും നമ്മൾ ഈ സൈഡിൽ വന്നിട്ട് ഈ ഭാഗം നല്ല കൂർത്ത് നിൽക്കും. അപ്പോൾ നമുക്കറിയാം അന്ന് കിട്ടാറുണ്ട്. നല്ല ഡിഫിക്കൽട്ടായിരുന്നു. പിന്നെ നമുക്കൊരു 7-ാം മാസം കഴിഞ്ഞ് 8 ആകുമ്പോഴേക്കൊക്കെ നല്ല വെയിറ്റ് കൂടും. നമുക്ക് നടക്കാനൊന്നും പറ്റത്തില്ല, ഇരിക്കാനൊന്നും തീരെ പറ്റത്തില്ല. കാരണം ഒരാളുടെ കൈ പിടിച്ചിട്ട് വേണം ഇരിക്കാനും എണീക്കാനും ഒന്നും. ചെരുപ്പിടാൻ പോലും പരസഹായം വേണം. കാലിൽ നഖമൊന്നും നമുക്ക് തീരെ കെട്ടാൻ പറ്റത്തില്ല. ചെരുപ്പിടാനും കുനിയാനൊന്നും പറ്റിയിരുന്നില്ല. ഒക്കെ സുധി, അമ്മ, വീട്ടുകാരൊക്കെയാണ് ചെയ്തു തന്നിരുന്നത് കേട്ടോ. ഒട്ടും പറ്റിയിരുന്നില്ല. നല്ല വെയിറ്റ് വരും. ഇപ്പൊ പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് വാവകൾക്ക് എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു എന്നാണ് ഡെലിവറി ടൈമിൽ. അപ്പം ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇയാൾക്ക് 2100, ഇയാള് 1900, ആ ഒരു 1.9 kg അയാള് 2.1 kg ആണ് വെയിറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ അല്ലല്ലോ, ഇവനല്ലായിരുന്നു കുറവ്, ഇയാളായിരുന്നു വെയിറ്റ് കൂടുതൽ.
കുറവ് ഇങ്ങനെ.
രണ്ടാമത്തെ ബേബിയാണ് വെയിറ്റ് കൂടുതൽ ഉണ്ടായിരുന്നത്, 2.1. ഇയാള് മൂത്ത ബേബിയാണ്, ഇയാൾക്ക് 1.9 ഉണ്ടായിരുന്നുള്ളൂ. എന്തേ അപ്പിടേ അപ്പിടണടാ. അടുത്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാല് ഈ എടാ അതൊന്ന് പറയട്ടടാ, നമുക്ക് എന്തൊക്കെ കളിക്കാനുള്ളത്? ഇത് പിടി, നീ ഇനി അപ്പിടണ്ടോ? എന്താണ് ഇന്നവിടെ കിടന്നോ?
Duck. C section painful ആയിരുന്നു, നോർമൽ ഡെലിവറിയുടെ അത്ര പെയിൻഫുൾ ആണോ എന്നൊക്കെ കേട്ടോ. പക്ഷെ എനിക്കറിയില്ല, നോർമൽ ഡെലിവറിയുടെ പെയിൻ എനിക്കറിയില്ല. പക്ഷെ സി സെക്ഷൻ നല്ല വേദനയാണ്. അതായത് ആ ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ തുടങ്ങും നമ്മുടെ വേദന. ബാക്കിലൊരു ഇഞ്ചക്ഷൻ അടിക്കും, രണ്ടെണ്ണം തോന്നുന്നു എനിക്ക്. 2 തവണ നല്ലൊരു പ്രഷർ വന്നു. ഇനി ഒന്നെന്നെ സൂചി കയറാഞ്ഞിട്ട് ഒന്നും കൂടെ പിടിച്ച് തള്ളിയതാണോന്ന് എനിക്കറിയില്ല. അപ്പം നല്ലൊരു വേദനയാണ്. പിന്നെ നമുക്ക് നല്ല സുഖമാണ്, നമുക്കറിയത്തില്ല നമ്മളെ വയറിലിങ്ങനെ ഓർഗൻസ് ഒക്കെ ഇങ്ങനെ ഇളകി കളിക്കുന്ന പോലെ നമുക്കൊരു ഫീലിംഗ് ഉണ്ട്. അപ്പോഴേക്കും ഡെലിവറി കഴിഞ്ഞു. പിന്നെ നമുക്ക് ബോധം വരണ ഒരു യാതൊരു പ്രശ്നമില്ല. ഞാൻ എൻ്റെ പെയിൻഫുൾ ഡെലിവറി സ്റ്റോറി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്ത്, നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കണ്ണ് നനഞ്ഞവർ എത്ര പോരെ ആളുകളാണ് താഴെ കമൻറ്റ് ഇട്ടിരിക്കണെന്ന് അറിയോ? അന്ന് കണ്ടു നോക്കൂട്ടോ. നല്ല പെയിനാണ്. ഒരു 3 ദിവസം കഴിയുമ്പോഴേക്കൊക്കെ മരണവേദനയാണ്. പിന്നെ അങ്ങോട്ട് ജീവിതകാലം മുഴുവൻ വേദന ഉണ്ട്. ഇപ്പോഴും ഊര വേദനിച്ചിട്ട് കുമ്പിടാനും കുളിപ്പിക്കാനൊക്കെ ഭയങ്കര പാടാട്ടോ. പിന്നെ ചോദിച്ചിരിക്കുന്നത്, എനിക്കും ട്വിൻസ് ആണ് എന്ന് ഡോക്ടർ പറഞ്ഞു. ഫസ്റ്റ് സ്കാനിങ് ആണ്. എങ്ങനെയാണ് നമ്മൾ മെന്റലി പ്രിപ്പയർഡ് ആവേണ്ടത്? എനിക്ക് നല്ല ടെൻഷനാണ്. ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതൊക്കെ ഒരു നോർമലായിട്ടുള്ള കാര്യമല്ലേ ഡെലിവറി ആവുന്നത്. അതിപ്പോൾ ഒരു ബേബി ആണെങ്കിലും 2 ബേബി ആണെങ്കിലും ഒരുപോലെ തന്നെയാണ്. എനിക്ക് ആകെ ടെൻഷൻ ഉണ്ടായിരുന്നത്, ഒന്നാമത്തെ കാര്യം എനിക്ക് മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ എന്തായാലും 2 ബേബി ആകുമ്പോൾ അവർക്ക് വേണ്ട രീതിയിലുള്ള ഫുഡ് കഴിക്കണം. പക്ഷെ ഒരു വെള്ളം പോലും, ഒരു സ്പൂണ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ 4 തവണ ഛർദ്ദിക്കുമായിരുന്നു. പിന്നെ അപ്പൊ നമുക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ആകെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് സത്യം പറഞ്ഞാൽ പേരയ്ക്കാട്ടോ. പേരയ്ക്ക നല്ല കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിക്കുമ്പോൾ മാത്രമേ എനിക്കൊരു ഛർദ്ദിക്കൊരു ശമനം എന്നുള്ളത്, കുറച്ചെങ്കിലും അത് വയറ്റിലുണ്ടെന്ന് തോന്നാം. ഒരു വെള്ളം എനിക്ക് ഇറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതായിരുന്നു ഒരു പേടി ഉണ്ടായിരുന്നത്. ടാബ്ലറ്റ്സ് മാത്രം കഴിക്കും, ചിലപ്പോൾ ടാബ്ലറ്റ്സ് ഒക്കെ അതും കൂടെ എടുത്ത് ഛർദ്ദിക്കും. അപ്പൊ അതൊരു പേടി ഉണ്ടായിരുന്നു, അതിലായിരുന്നു ടെൻഷൻ ഉണ്ടായിരുന്നത്. പിന്നെ 4-ാം മാസം മുതൽ നന്നായിട്ട് ഫുഡ് കഴിച്ചു, നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിച്ചു, നല്ലോണം വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഈ എന്താണ് എത്ര മാസത്തിൽ നമ്മളെ കാണാൻ വരും കുറച്ച് മധുര പലഹാരങ്ങളായിട്ട്. അങ്ങനെ എനിക്ക് ഒരുപാട് പലഹാരം കണ്ട് ഒരു മാസം ഞാൻ ഇരുന്ന് ലഡു, ജിലേബി, ജാഗരി എന്ന് പറഞ്ഞിട്ട് ഞാൻ അടിച്ച് മിന്നി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഷുഗർ ലെവൽ കൂടി. അതായത് വലിയ കൂടുതലൊന്നുമല്ല, 140 ഒക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പ്രഗ്നൻറ്റ് ലേഡീസിന് 120-ൽ കൂടരുതെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ഒരു കട്ടൻ ചായ പോലും കുടിക്കാതെ അത് കൊണ്ടു നടന്നു 2-3 മാസം. അതുകൊണ്ട് മധുരം നിങ്ങൾ ഒഴിവാക്കുക, അത് ഡേഞ്ചറാണ്. ഷുഗർ കണ്ടന്റ് കുറയ്ക്കണം. ടെൻഷൻ ഒന്നിനും അടിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കെയർ ചെയ്താൽ മാത്രം മതി. ട്വിൻസ് ആകുമ്പോൾ നമുക്ക് അധികം ചാടി കളിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. മെന്റലി പ്രിപ്പയർഡ് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാം ആൻഡ് ക്വയറ്റ്, നല്ല ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണുക, കേൾക്കുക, പാട്ടിടുക, ഇടയ്ക്ക് അവർക്കൊക്കെ ഒന്ന് പാട്ട് കേൾപ്പിച്ച് കൊടുക്കുക. ചിലപ്പോൾ സമയത്ത് ഇപ്പൊ കൂടുതലും അന്ന് ഇതായിരുന്നല്ലോ, അല്ല പാട്ടല്ലടാ, ക്രിക്കറ്റ്.
ഓലത്തുമ്പത്തി. ആ.
അപ്പൊ നന്നായിട്ട് ചില സമയത്തൊക്കെ നന്നായിട്ട് ഗോളൊക്കെ, ഗോള് ക്രിക്കറ്റിലല്ലല്ലോ ഗുരുവായൂരപ്പാ, സിക്സ് ഒക്കെ അടിക്കുന്ന സമയത്ത് ആളുകൾ ഇങ്ങനെ കൂവുന്ന സമയത്തൊക്കെ കാണാൻ നല്ല ഇളക്കം വരും, ഭയങ്കര സൗണ്ടിൽ. അന്ന് വൈകുന്നേരം മുഴുവൻ ഇരുന്ന് കളി കാണലായിരുന്നില്ലേ IPL.
IPL IPL ഏതോ ഒന്നുണ്ടായിരുന്നു ആ സമയത്ത്.
ആ അതെ, IPL തന്നെയല്ലേ?
ഉം. എന്തോ T20 ആണ്, എന്തോ ഒരു മാച്ച് ഉണ്ടായിരുന്നു.
എല്ലാ ദിവസവും ഒരു 7:30 ആ സമയമാകുമ്പോൾ നമ്മളിരുന്ന് കളി കാണും. അതിൻ്റെ നല്ല ആരവം കേൾക്കുമ്പോൾ കാണാം നല്ല ചവിട്ടലൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. അതേപോലെ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പാട്ടുകൾ, നമ്മളെ നാട്ടുമാവിൻ കൊമ്പിലേതോ ആ പാട്ട് കേൾക്കുമ്പോൾ നല്ല ചവിട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ആണ്. ടെൻഷൻ അടിക്കുന്ന, ഇപ്പോൾ ഭയങ്കര നമുക്ക് മെൻ്റലി ഭയങ്കര ടെൻഷൻ വരുന്ന ന്യൂസുകൾ ഉണ്ടാവും, അത് മാക്സിമം ഒഴിവാക്കുക, അങ്ങനത്തെ വീഡിയോസ് കാണാതിരിക്കുക. പിന്നെ നമ്മളെ സ്വഭാവമൊക്കെ മാറും, നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അലമ്പാവും. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞിട്ട് ബാക്കിയുള്ളവർ പ്രവർത്തിക്കുക. വീട്ടുകാർ, ഹസ്ബൻഡ് ആണെങ്കിൽ എല്ലാവരും നമ്മളെ സ്വഭാവം മാറും. അപ്പോൾ കമൻ ക്വയറ്റ് ആക്കുക, നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഫുഡൊക്കെ എത്തിക്കുക, പറ്റുന്നവരെത്തിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അടുത്തത് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത് എമർജൻസി സി സെക്ഷൻ ആവാനുള്ള കാരണമായിരുന്നു. എനിക്കൊരു 2 ദിവസം നല്ല പെയിൻ ഉണ്ടായിരുന്നു. അതായത് നമുക്ക് നിൽക്കാനോ ഇരിക്കാനോ പറ്റില്ല. ഞാൻ കുമ്പിട്ടൊക്കെ ഇങ്ങനെ അലമാറയുമ്പോൾ ഇങ്ങനെ അമർത്തി പിടിച്ച് വേദന സഹിച്ചിട്ടുണ്ട് ചില നൈറ്റിലൊക്കെ. പക്ഷേ ഇത് ഡെലിവറിയുടെ ഡേറ്റ് ആയിട്ടില്ല. അപ്പോൾ ആ സമയത്തേക്ക് ആവും, 1 മന്തും കൂടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവുന്നില്ലല്ലോ, ആ സമയമായിട്ടില്ല. അത് കാരണം ഡെലിവറി പെയിൻ അന്ന് നമുക്ക് അറിയണില്ല. ഇതിപ്പോൾ എന്തോ ഊരവേദനയാണോ എന്താണെന്ന് അറിയുന്നില്ല. നമുക്ക് ടോയ്ലറ്റിലൊന്നും പോകാൻ പറ്റത്തില്ല, അത്രയ്ക്ക് പെയിനായിരുന്നു. അങ്ങനെയാണ് ഉച്ചയ്ക്ക് ചെക്കിങ്ങിൻ്റെ, നാളെയാണ് ചെക്കിങ്ങിൻ്റെ ഡേറ്റ് തന്നതെങ്കിൽ ഇന്ന് നമ്മൾ പോയി ഹോസ്പിറ്റലിലേക്ക് പോയ പാട് നേരെ ഡെലിവറി റൂമിലേക്ക് അങ്ങോട്ട് കയറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദക്ഷിന് മൂവ്മെൻറ്റ്സ് കുറവായിരുന്നു. അതായത് അവൻ മര്യാദയ്ക്ക് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ധ്രുവിനാണ് കുറച്ച് ഇളക്കമുണ്ടായിരുന്നത്, മറ്റേ കുട്ടിക്ക് ഇളക്കം കുറവായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നേരെ സി സെക്ഷനിക്ക് കിടത്തിയത്. ഡെലിവറി കഴിഞ്ഞപ്പോഴും ധ്രുവ് ഒന്ന് കരഞ്ഞു, ഒറ്റ ടൈം കരഞ്ഞു. ദക്ഷ് തീരെ കരഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. വിത്തിൻ ഫ്രാക്ഷൻ ഓഫ് മിനിറ്റ്സ് നമ്മൾക്ക് രണ്ടുപേരും ഡെലിവറി ആയി. പക്ഷെ അവൻ കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഒരു 4-5 ദിവസം NICUലായിരുന്നു. അതാണ് എമർജൻസി സി സെക്ഷൻ ആവാനുള്ള കാരണം. കാരണം ട്വിൻസൊക്കെ നോർമൽ ഡെലിവറി, എൻ്റെ മാമൻ ഒക്കെ നോർമൽ ഡെലിവറി ആയിരുന്നു. ഞാനും അതാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിങ്ങനെ ആയിപ്പോയി. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിലൂടെയാണോ കുട്ടികൾ ഉണ്ടായെന്നുള്ളതാണ്. ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് PCODയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മുടെ പീരിയഡിൻ്റെ ടൈമൊന്നും റെഗുലർ ആയിരുന്നില്ല. പിന്നെ നമ്മൾ ആ സമയം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പോലും നമുക്ക് റിസൾട്ട് കിട്ടാത്തപ്പോൾ നമ്മൾ നോക്കിയപ്പോഴാണ് ഞാൻ വെറുതെ തടിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്ക് നന്നായിട്ട് ബോഡി നന്നായിട്ട് തടിച്ച് വരുന്നതാണ് ഒരു സിംറ്റമായിട്ട് എനിക്ക് PCODയിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് പോയി നോക്കിയപ്പോൾ PCOD confirm ആയിരുന്നു. അതേപോലെ തന്നെ എൻ്റെ ഓവറി ഒരു ബേബിനെ ഉൾക്കൊള്ളാൻ മാത്രം കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ 2 ബേബിനെ കൊണ്ടുവരുന്നുണ്ട്.
അത് ഭയങ്കര സംഭവമായില്ലേ? ഒരാൾ എൻ്റെ uterus ഭയങ്കര തിന്നായിരുന്നു. ഒരു ബേബിനെ പോലും എന്താ പറയുക, കൊണ്ടെടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ അടുത്ത് എക്സസൈസ് ഒക്കെ ഉണ്ടായിരുന്നു. കാല് മേലേക്ക് വെച്ചിട്ടുള്ള കുറേ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്വിൻ പ്രഗ്നൻസിയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓവുലേഷൻ ഇൻഡക്ഷൻ ടാബ്ലറ്റ് കഴിച്ചിരുന്നു? അതെന്താ സാധനം? എന്തൊക്കെയാ ഗുളിക കഴിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഇതാണോ എന്ന് എനിക്കറിയില്ല. ഓവുലേഷൻ ഇൻഡക്ഷൻ, ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഫിസിക്സ് ഒക്കെ ഫിസിക്സ് എനിക്കറിയില്ല കേട്ടോ അതെന്താ സാധനം, എനിക്ക് ഓർമ്മയില്ല. ഇനിയിപ്പോൾ പണ്ടെങ്ങാനും കഴിച്ചിട്ടുണ്ടോ? അന്നൊക്കെ ടാബ്ലറ്റിൻ്റെ മരുന്നൊക്കെ പേരൊക്കെ അറിയാം, പക്ഷെ ഇപ്പം എന്താണെന്ന് എനിക്കറിയില്ല. മൂന്നാല് പേര് ചോദിച്ചിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sleeping position in twin pregnancy. നല്ല പാടായിരുന്നു ഉറങ്ങാനൊക്കെ വേണ്ടിയിട്ട്. നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് കിടക്കുകയാണെങ്കിൽ പോലും കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഇടത്ത് നല്ല പുഷിങ് വരും. പിന്നെ നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് കിടക്കണം, അവിടുന്ന് നല്ല പുഷിങ് വരും. ഒരു ബേബി ആണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒഴുകി കിടന്ന് അവർക്ക് കംഫർട്ടായിട്ടുള്ള പ്ലേസിലേക്ക് നമ്മൾ ചെരിഞ്ഞ് കിടക്കുമ്പോൾ കിടക്കാമെന്ന് വിചാരിക്കും. പക്ഷെ രണ്ട് പേരാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം ഒരു 5th month onwards നമുക്ക് അറിഞ്ഞു തുടങ്ങും. കിടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. എണീറ്റ് നിൽക്കാൻ വരെ തോന്നും. വെറുതെ നിന്ന് നടന്നിട്ടുണ്ട് ഞാൻ, ഉറക്കം കിട്ടാതെ നടന്നിട്ടുണ്ട്. നല്ല പ്രശ്നമാണ് സ്ലീപ്പിംഗ് പൊസിഷനിലൊക്കെ. അമ്മ ഏറ്റവും കൂടുതൽ ചവിട്ടിയിരുന്നത് ധ്രുവാണ്. ദക്ഷിണെ കൊണ്ട് വലിയ അലമ്പുണ്ടായിരുന്നില്ല. അവൻ ഫ്രൂട്ടി കുടിക്കുമ്പോൾ മാത്രം ഇടയ്ക്ക് ചവിട്ടും. ഇടയ്ക്ക് നമുക്ക് കിക്ക് ചെയ്യുന്നത് ആരാന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയാണ് രണ്ട് സൈഡിൽ നിന്ന് കിട്ടിയത്. ചില സമയത്ത് നമുക്ക് ഒരു ബേബിയുടെ കിക്കിങ് മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ, മറ്റേ ബേബിയുടെ അറിയില്ല. ഇനി തുടക്കത്തിൽ ഏത് ബേബിയാണ് കിക്ക് ചെയ്യുന്ന പോലും നമുക്ക് അറിയണ്ടായിരുന്നില്ല. ഒരാൾ ആരാണ് കിക്ക് ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ 17 തവണയിൽ കൂടുതൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ കിക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് രണ്ടുപേരും കിക്ക് ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം. പല സമയത്ത് ദക്ഷ കിക്ക് ചെയ്യാഞ്ഞിട്ട് 2 തവണ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് സ്കാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ മനഃപൂർവ്വം അനങ്ങാതെ കിടക്കുകയാണ്, അവനൊരു കുഴപ്പമില്ല എന്നാണ് നഴ്സ് പറഞ്ഞത്. ഇങ്ങനെ കലമ്പുണ്ടാക്കും. പക്ഷെ നമ്മൾ പേടിച്ചിട്ട്, കാരണം എപ്പോഴും ചോദിക്കുന്നതാണ് എല്ലാവരും അനക്കല്ലേ അനക്കല്ലേ. അപ്പൊ നമുക്ക് പേടിയാണ്, അയ്യോ അനക്കണ്ടോ, ആരാ അനങ്ങിയത്, തൊണ്ട പൊട്ടുന്ന പോലെ കിടന്നു.
അടങ്ങി അടങ്ങിക്കണം അടങ്ങി.
പിന്നെ ചോദിച്ചത് ഇനീഷ്യൽ ഡേയ്സിൽ ബേബീസിനെ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത്, ബ്രസ്റ്റ് ഫീഡിങ് ബോത്ത് ഡിഫിക്കൽട്ട് ആണോ? അതെ, ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചത് പ്രസവിക്കുക, അങ്ങോട്ട് പാല് കുടിക്കുക, അവരിങ്ങോട്ട് കുടിച്ച് റെഡി ആവാന്ന്. പക്ഷെ എനിക്ക് ഫ്ലാറ്റ് നിപ്പിൾ ആയതുകൊണ്ട് അവർക്ക് സക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നിപ്പിൾ ബൗൺസർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ നിപ്പിൾ, ഈ ഫ്ലാറ്റ് നിപ്പിൾ മാറാൻ വേണ്ടി സഹായിച്ചത് നമ്മുടെ മറ്റേ ഇലക്ട്രിക് പമ്പാണ് കേട്ടോ.
ആരൊക്കെ അച്ഛനൊക്കെ
ബ്രസ്റ്റ് പമ്പാണ് എനിക്ക് നിപ്പിള്. അതിൽ കൂടെ പാല് കൂടുതൽ കിട്ടുന്നുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തുടക്ക സമയത്തൊക്കെ 20 ml അങ്ങനെയൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു 30 ml വരെ കിട്ടിയിട്ടുണ്ട്. അതിന് കൂടുതൽ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ആ സാധനം കൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടായത് നിപ്പിള് നമുക്കൊന്ന് നീളം വെപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവർക്ക് കുടിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ ഉപകാരമായിട്ട് തോന്നിയത്. അത് ഇപ്പം യൂസ് ചെയ്യുമ്പോൾ എനിക്ക് പാലില്ലാത്ത പോലെയാണ്. ഇവർ കുടിക്കും, പക്ഷെ അതിൽ ചെയ്യുമ്പോൾ എനിക്ക് ഉപകാരപ്പെടാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ പലർക്കും ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഞാനത് ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുടക്കത്തിലൊക്കെ ഇവർക്കൊരു 3 ml അത്രയൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളൊരു 1 വീക്ക് കഴിഞ്ഞപ്പോഴൊക്കെ ഈ ഫോർമുല മിൽക്ക് ഒരു 10 ml കലക്കി കഴിഞ്ഞാൽ അത് പകുതി പകുതി ആക്കിയിട്ട് കൊടുക്കും. ആദ്യമൊക്കെ പാലട പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു, അതിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് നമ്മൾ കുപ്പിയിലാക്കി കൊടുക്കാൻ തുടങ്ങി. കുപ്പിയിലാക്കി കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ തീരെ പിന്നെ മുലപ്പാൽ വലിച്ചു കുടിക്കത്തില്ല. അപ്പം അത് കാരണം നിപ്പിൾ ബോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ടൈം ഡ്യൂറേഷനൊക്കെ മാറും. ഫോർമുല മിൽക്ക് കുടിക്കുമ്പോൾ കൂടുതൽ ടൈം കിടന്ന് ഉറങ്ങും, മുലപ്പാൽ കുടിക്കുമ്പോൾ വേഗം എണീക്കും ചെയ്യും. അപ്പോൾ നമുക്ക് ആ ടൈം ഡ്യൂറേഷൻ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവര് ഒരാൾ നന്നായിട്ട് മുലപ്പാൽ കുടിക്കും, മറ്റാൾ കുടിക്കത്തില്ല, അവന് ഫോർമുല മിൽക്ക് മതി, അങ്ങനത്തെ ഒരു ലെവലിലേക്ക് വരെ വരും കുറച്ച് കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ അതങ്ങോട്ട് റെഡിയാവും. ഇപ്പം നമ്മൾ പിന്നെ അളവ് അവർ എത്രയാണോ കുടിക്കുന്നത് അളവിനനുസരിച്ച് കൂട്ടും. ഇപ്പോൾ ഉറങ്ങുന്ന ടൈമൊക്കെ കൂടിയിട്ടുണ്ട്. മറ്റേത് ഇടയ്ക്ക് രാത്രി ഒന്നും ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 3 മണിക്കൂർ മാക്സിമം 3 മണിക്കൂർ അവർ കണ്ടിന്യൂസ് ആയിട്ട് വയറ് നിറയെ പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങും ചെയ്യും കേട്ടോ. പിന്നെ ഉറക്കുന്നതിലാണുള്ള പ്രശ്നമുള്ളത്. രണ്ടുപേരും നമ്മൾ ഒരു റൂമിൽ കിടത്തി ഉറക്കി കഴിഞ്ഞാൽ ഒരാൾ ഉറങ്ങാതെ കരഞ്ഞ് കഴിഞ്ഞാൽ മറ്റാൾ എണീക്കും. പിന്നെ രണ്ടുപേരെയും നമ്മൾ ആട്ടി ആട്ടി ഉറക്കിയിട്ട് ആരെങ്കിലും ഒന്ന് ചുമച്ചു കഴിഞ്ഞാൽ മറ്റാൾ എണീക്കും. ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അത് മറ്റാൾക്ക് വരും. അങ്ങനെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ. പക്ഷേ നല്ല രസമുണ്ട്. ഹായ് ഡാ, എനിക്കും ട്വിൻ പ്രഗ്നൻസി ആണ്. ട്വിൻ പ്രഗ്നൻസി ഫുഡ് റൊട്ടീൻ ഒന്ന് പറയാമോ? അപ്പൊ പ്രഗ്നൻസിയിൽ നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞ് ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ ബോട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കും. ആ ബോട്ടിലൊന്ന് എടുത്ത് തരൂ. അപ്പൊ ആ ബോട്ടിലിൽ നമ്മൾ കറക്റ്റ് 1 ലിറ്ററിന്റെ ബോട്ടിലാണ്. അതനുസരിച്ചിട്ട് നമുക്ക് വെള്ളം കുടിക്കാം കേട്ടോ. അതിലിങ്ങനെ മെഷർമെന്റ് കറക്റ്റ് ഉണ്ട്. ഇതിന് ഒരു ദിവസം ഒരു 4 കുപ്പിയൊക്കെ കുടിക്കും അല്ലേ? 4 കുപ്പിയൊന്നല്ല, അതിലും കൂടുതൽ കുടിക്കാറുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ വീട്ടിലത്തെ വെള്ളം, ഇവിടുത്തെ വെള്ളം ഇഷ്ടമാവാഞ്ഞിട്ട് അവിടെ ഒരു കല്ലിൻ്റെ കിണറുണ്ട് കുറച്ചപ്പുറത്ത്. അപ്പോൾ അവിടുന്ന് സുധി കഷ്ടപ്പെട്ട് എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു വെള്ളം. അതാണ് ഞാൻ എപ്പോഴും കുടിക്കുന്നത് കേട്ടോ. ഇപ്പോഴും സുധി കൊണ്ടുവന്ന് തരുന്നുണ്ട്. അപ്പോൾ ഫുഡ് റൊട്ടീൻ എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 2 ഗ്ലാസ് അല്ലെങ്കിൽ ഒരു അര കുപ്പി വെള്ളം കുടിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു 4 ബദാം, ഒരു 4 വാൾനട്ട്, അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അത്, പിന്നെന്തായിരുന്നു,
എന്തൊക്കെയാ തിന്നാ.
നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ആരൊക്കെയോ കമൻസിൽ എന്നോട് പറഞ്ഞു അത് തലേദിവസം വെള്ളത്തിലിട്ടിട്ട് കഴിക്കണം, അല്ലാതെ അങ്ങനെ എടുത്ത് കഴിക്കരുത്. അപ്പം അതിന് തലേദിവസം വെള്ളത്തിലിട്ട് വീർപ്പിച്ചതിന് ശേഷം തോലൊക്കെ കളഞ്ഞിട്ടാണ് പിന്നെ കഴിക്കൽ തുടങ്ങിയത്. പിന്നെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനതെടുത്ത് കഴിക്കും, അല്ലെങ്കിൽ ഞാൻ കഞ്ഞി കുടിക്കും.
കഞ്ഞി, ചമ്മന്തി, അങ്ങനത്തെ മാങ്ങയുടെ സീസണായിരുന്ന സമയത്ത് അച്ഛൻ നന്നായിട്ട് മാങ്ങ പറിച്ച് മൂവാണ്ടൻ മാങ്ങ ഇട്ടുതരും. ഞാൻ ചമ്മന്തി അരയ്ക്കും, എന്നിട്ട് കഞ്ഞി കുടിക്കും. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണും. ഒരു കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പൂതി വരുമ്പോൾ സുധിനെ വിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പിച്ച് ഞാൻ കഴിക്കും. പക്ഷെ എനിക്ക് ഫാസ്റ്റ് ഫുഡൊന്നും വാങ്ങി തന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു 7 അപ്പ് പോലും ചോദിച്ചിട്ട് എനിക്ക് വാങ്ങി തന്നില്ല. എനിക്ക് അത്രയ്ക്ക് കൊതിയായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ള സാധനം കേട്ടോ 7 അപ്പ്. പക്ഷെ അതുപോലും വാങ്ങി തന്നിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു പഴംപൊരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി തരാന്നല്ലാണ്ട് അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊന്നും ഒരു 2-3 തവണ ബിരിയാണി വാങ്ങി തന്നിട്ടുണ്ടല്ലേ. പിന്നെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കങ്ങനെ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രൂട്ട്സ് നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 4th month മുതൽ ഒരു 7th month 8th month വരെ നന്നായിട്ട് ഫ്രൂട്ട്സ്, ആപ്പിൾ കഴിച്ചിട്ടുണ്ട്, മീനാമ്പഴം, മാങ്ങ ഒരു ലോഡ് കഴിച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിലത്തെ മാങ്ങയ്ക്ക് ഒരുവിധം ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ കുങ്കുമപ്പൂവ് കഴിച്ച് അതൊന്നും ഞാൻ കഴിച്ചില്ല. സാധനം ഉണ്ടായിരുന്നു പക്ഷെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പാല് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം 2 നേരം മോർണിംഗിലും വൈകുന്നേരവും നമ്മൾ ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് പ്രോട്ടീൻ പൗഡർ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു, അത് കലക്കിയിട്ടും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നത്തി മടക്ക്.
പിന്നെ രാവിലെ ഒരു മുട്ട പുഴുങ്ങിയത്, വൈകുന്നേരം ഒരു മുട്ട പുഴുങ്ങിയത്. ഇടയ്ക്കൊക്കെ ഞാൻ ക്യാരറ്റ് നന്നായിട്ട് സ്ക്രാപ്പ് ചെയ്തിട്ട് തോലൊക്കെ കളഞ്ഞ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് അത് കടിച്ച് കഴിക്കും. അതൊക്കെയാണ് എൻ്റെ ഫുഡ് റൊട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. വേറൊന്നും കാര്യമായിട്ടില്ല. പിന്നെ കുറേ ഗുളികകളുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ വെയിറ്റ് കുറഞ്ഞ ആള് വെയിറ്റ് കൂടിയിട്ട് ഫസ്റ്റ് എത്തിയിട്ടുണ്ട്. രണ്ട് പേർ ഇത് എന്താണ് കറക്റ്റ് അപ്പൊ പറയുന്നത്? രണ്ടു പേർക്കും കൂടെ ഇപ്പത്തെ വെയിറ്റ് പറഞ്ഞു കഴിഞ്ഞാ കഴിഞ്ഞാ ഇപ്പൊ രണ്ടു പേർക്കും കൂടെ ഉള്ള വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ക്രോസ് ചെയ്ത് 6.5 ആ റേഞ്ചിലാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇപ്പൊ 7 മാസം കഴിഞ്ഞ് 8-ാം മാസം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കാര്യമായിട്ട് വേറൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ബേബി പ്രോഡക്ട്സ് സോപ്പാണെങ്കിലും ലോഷൻ ആണെങ്കിലും ഒക്കെ സെബാമെഡിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. വെറ്റ് വൈപ്സ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മോഷൻ പോയ ഭാഗം ഒന്നും ജസ്റ്റ് ഒന്ന് ഒപ്പി കൊടുക്കാൻ വേണ്ടി മാത്രം, ഫേസിലൊന്നും തട്ടിപ്പിച്ചിട്ടില്ല. പിന്നെന്താ വേറൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ പുതുതായിട്ട് കുറേ സാധനങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ എന്തൊക്കെയാണ് ബേബീസിന് യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ്, പുതുതായിട്ട് റീസെൻ്റ് ആയിട്ട് ഈ സമയത്ത് കുട്ടികൾക്ക് വേണ്ട പ്രൊഡക്ട്സ് എന്തൊക്കെയാണെന്നുള്ള വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ബൈ. ഇനി ഒന്ന് വിടുവോ? കാലിൻ്റെ ഉള്ളിൽ ചുറ്റി വെച്ചിരിക്കുന്നു. എന്തേ? ടാറ്റ ടാറ്റ
ഇവരെ കാണിച്ചിട്ട് ചാറ്റാറോ?
ടാറ്റ പറ. ടാറ്റാ. എടാ ധ്രുവ് നോക്കടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ദക്ഷിട്ടാ ദക്ഷിട്ടാ അങ്ങോട്ടോക്ക് അങ്ങോട്ടോക്ക്. ചേച്ചിമാര് ചേട്ടന്മാരൊക്കെ നിൽക്കുന്നു.
ഏ പറ.
Bye bye
by പറഞ്ഞ. Bye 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 bye.
bye. ഇത് നോക്ക്.
<laughs>